ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ambadi നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ambadi ഇതാ പാളയിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മുടെ ചേച്ചിക്കുട്ടി വലിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ambadi ഇങ്ങനെ പാളയിലേക്ക് ഇരിക്കണത്. അമ്മമ്മ കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പാള എടുത്തു കൊടുന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് വലിയ പാള കിട്ടിയപ്പോൾ എടുത്തു കൊടുക്കുന്നതാണ് അമ്മമ്മ. അപ്പോൾ അതിലൊക്കെ വൃത്തിയാക്കിയിട്ട് അതിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ അമ്പാടീനെ. അപ്പോൾ ചേച്ചിക്കുട്ടിക്കാണെങ്കിൽ അമ്പാടീനെ ഇങ്ങനെ വലിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അതിൽ ചേച്ചിക്കുട്ടി ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്പാടിക്കാണെങ്കിൽ നല്ല സന്തോഷമായി. മെല്ലെ വലിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ അവൾ അവനെ വലിക്കണത്. അമ്പാടീനെ ഞാൻ വീഴ്ത്താതെ വലിച്ചോളാം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റു ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പാടിയാണെങ്കിൽ കി കീ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ambadi ആദ്യമായിട്ട് ഇങ്ങനെ ഇരിക്കണോണ്ട് അവന് ഭയങ്കര സന്തോഷമായിട്ടോ. കുഞ്ഞാറ്റു പിന്നെ കുറേ ഇരുന്നിട്ടുണ്ട്, കുറേ ഇങ്ങനെ വലിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വലിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇരിക്കുക. കുറച്ച് നേരം വലിച്ചപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാറ്റു ക്ഷീണിച്ചു കേട്ടോ. പിന്നെ അവൻ വീഴുമോ എന്നൊക്കെയുള്ള പേടിയായി. കാരണം ഇങ്ങനെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴൊക്കെ അവൻ ചിലപ്പോൾ പിടിക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ അമ്മമ്മ അമ്പാടീനെ വലിക്കാന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാറ്റൂന് ആഗ്രഹം കുഞ്ഞാറ്റു ഇരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടെങ്കിൽ ambadi ഒന്നും കൂടി കീ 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 എന്നൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുഞ്ഞാറ്റൂന് ഇരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ദാ നമ്മുടെ അമ്മമ്മ കുഞ്ഞാറ്റൂനോട് വണ്ടിയിലിരിക്കുക, വണ്ടി എന്നൊക്കെ പറയണത്, പാളയിലിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മമ്മ വലിക്കാൻ പറഞ്ഞിട്ട് ദാ അമ്മമ്മ മെല്ലെ അമ്പാടീനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് കുഞ്ഞാറ്റു മെല്ലെ ഇരിക്കാൻ പോയിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പോൾ കുഞ്ഞാറ്റു ഇരിക്കും കേട്ടോ. കുഞ്ഞാറ്റു ഇരുന്നിട്ട് കുഞ്ഞാറ്റുവിനെ അമ്മമ്മ ദാ വലിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ഒന്നും കൂടി ധൈര്യമായി. ചേച്ചിക്കുട്ടി പിന്നിൽ വന്നിരുന്നപ്പോൾ അമ്പാടിക്ക് നല്ല സന്തോഷമായി കേട്ടോ. അമ്മമ്മ വലിക്കും കൂടിയും ചെയ്യല്ല, അമ്മമ്മേനോട് ബ്രു ബ്രു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മ വണ്ടി വിട് വണ്ടി വിട് എന്നാണ് അവൻ പറയണത്. കീ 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 എന്നും പറയണ്ട. അമ്മമ്മ കുഞ്ഞാറ്റു പിടിച്ചിരിക്കണുണ്ടല്ലോ എന്നുള്ളതിൽ നല്ല സ്പീഡിൽ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ അമ്പാടിക്ക് എന്തായാലും നല്ല സന്തോഷമായി. അപ്പോൾ ഇതുപോലെ ആയിരുന്നു കേട്ടോ അമ്മമ്മ വലിക്കുമ്പോൾ അവർ രണ്ടാളും കൂടി ഇങ്ങനെ കൂക്കി ആർത്ത് തൊള്ളിയിട്ടിരുന്ന് നല്ല ചിരിച്ചിട്ടായിരുന്നു കേട്ടോ അവരൊക്കെ ഇങ്ങനെ കളിച്ചിരുന്ന്. എന്തായാലും കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടമായി കേട്ടോ പാളയിലൊക്കെ വലിച്ചത്. അപ്പം നിങ്ങളും ഇങ്ങനെ പാളയിലൊക്കെ ഇരുന്ന് വലിച്ചിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അമ്മമ്മ എന്തായാലും പാവം കുറേ നേരം വലിച്ച് വലിച്ച് വലിച്ചിട്ട് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നുണ്ട് അമ്മ വല്ലാണ്ട് വലിക്കൊന്നും വേണ്ടാന്നൊക്കെ പറയുമ്പോൾ പിന്നെ അമ്മ കുട്ടികളുടെ സന്തോഷമല്ലേ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്പാടീനെയും കുഞ്ഞാറ്റേയും രണ്ടുപേരെയും ഇരുത്തി വലിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും അമ്മ കുറേ നേരം വലിച്ചു. കുഞ്ഞാറ്റും അമ്പാടിക്ക് നല്ല സന്തോഷമായി. കുറേ നേരം ഇരുന്ന് കളിച്ചു. അപ്പോൾ ആളുടെ അടിയൊക്കെ ഇങ്ങനെ തേയുണ്ടായിരുന്നു കേട്ടോ രണ്ടാളും വലിച്ചിട്ട്. അമ്മ പാവം കുറേ ബുദ്ധിമുട്ടി <laughs> വലിച്ചിട്ട് അവർ രണ്ടാളും വലിച്ചിട്ട് ലാസ്റ്റ് അമ്മ ക്ഷീണിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ കുഞ്ഞാറ്റു അവർ രണ്ടാളും നീക്കാൻ കൂട്ടാക്കണില്ല. ലാസ്റ്റ് kunjatta നീച്ചു പോന്നു. kunjatta നീച്ചു പോന്നിട്ട് അമ്പാടീനെ മെല്ലെ എണീപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ambadi പിന്നെയും പോരുന്നില്ല കേട്ടോ. ambadi ആ പാളയിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പിന്നെ അമ്മമ്മ ദാ വലിച്ചുകൊണ്ട് പോയി. ഇങ്ങനെ പിന്നെയും വലിച്ചുകൊണ്ട് പോവുക തന്നെയാണ്. അതിൽ പിന്നെ ദാ അമ്മ അവിടെ പോയിട്ട് ഇരിക്കുകയാണ്. ആ എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ kunjatta മെല്ലെ എണീച്ചു. ambadi ഇങ്ങനെ പിന്നെ അതിലിരുന്നിട്ട് പോണം പോണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ kunjatta മെല്ലെ പോയിട്ട് പിന്നെ അമ്പാടീനെ ഇങ്ങനെ എണീപ്പിക്കാൻ നോക്കി. പക്ഷെ നമ്മുടെ ambadi കണ്ണൻ അതിന് നീക്കാൻ കൂട്ടാക്കണില്ല കേട്ടോ. ചേച്ചിക്കുട്ടി കുറേ നേരം എണീപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അവ അതിൽ തന്നെ ഇരിക്കുകയാണ്. നല്ല ഇഷ്ടമായിരുന്നു അമ്പാടിക്ക്. അങ്ങനെ ചേച്ചിക്കുട്ടി ഇവിടുന്ന് പോന്നു. പിന്നെ അവൻ മെല്ലെ എൻ്റെ ഒപ്പം പോന്നു കേട്ടോ. ഞാൻ കുറേ നേരം അവിടെ തന്നെ ഇരുന്നു, പാളയിലിരുന്നു. അപ്പോൾ tata, bye bye, see you.